കുനിഞ്ഞു നിന്ന് ഊരന്റെ ഊപ്പാട് തെറ്റും. അപ്പം നമ്മൾ പണിയിൽ എളുപ്പങ്ങൾ കണ്ടെത്തുക. പിന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഷേവലിനെ പറ്റിയിട്ട്. ഇവിടെ ഒന്നും മറ്റേ നമ്മളെ തൂമ്പ ആരും ഉപയോഗിക്കുന്നില്ല. ഇത് നോക്കി നമ്മളിപ്പോൾ നേരെ നിൽക്കുന്നത്, നമ്മൾ തൂമ്പയും കൊണ്ടാണെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മസാല കൂട്ടണം. മസാല കൂട്ടുന്ന ഞാൻ നാളെ കാണിച്ചു തരാം. ഇത് മണലാണ് കേട്ടോ, നാട്ടിൽ കിട്ടാത്ത സാധനം. ഇത് നോക്കി ഇങ്ങനെ നേരെ നിൽക്കുന്നു, ഇങ്ങനെ വാരി അർബാനയിലേക്ക് ഇടുന്നു. ഇങ്ങോട്ട് നോക്കി നമ്മൾ കുനിയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. നമ്മളിങ്ങനെ നിൽക്കുന്ന ഇങ്ങനെ എടുത്തിടുന്നു, ഇങ്ങനെ കോരുന്നു, ഇങ്ങനെ എടുത്ത് വാരിയിടുന്നു, പിന്നെ ഇങ്ങനെ കോരുന്നു, ഇങ്ങനെ വാരിയിടുന്നു. ഉദർസ ഉദർസ കീച്ച ഉദർസ ഉദർ ഉദർച്ച അണ്ടങ്ങോട്ട് പോയിക്കോളൂ. ഇതിപ്പോൾ നമ്മൾ കുനിയേണ്ട ആവശ്യമില്ല. നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും പണിയെടുക്കുക, അല്ല വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മൾ ടയേർഡാവില്ല. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, കണ്ടോ? ഇങ്ങനെ നേരെ നമ്മൾ കുനിയേണ്ട ആവശ്യമില്ല. എന്തൊരു സിമ്പിൾ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഇങ്ങോട്ട് നോക്കിക്കോളിയാ. അങ്ങോട്ട് ഇങ്ങനെ കുത്തുന്നു, ഇങ്ങനെ കുത്തുന്നു, ഇങ്ങനെ എടുത്തിടുന്നു, ഇത് ഇങ്ങനെ കുത്തുന്നു, ഇങ്ങനെ എടുത്തിടുന്നു. മറ്റേത് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഷേവലില്ല കേട്ടോ. ഇത് മേഡ് ഇൻ ഇന്ത്യന്റെ ഷേവലല്ല, ഇത് മേഡ് ഇൻ ചൈനന്റെ ഇല്ല, ഇത് മേഡ് ഇൻ ബ്രസീലിന്റെ ഷേവല്, അത് മേഡ് ഇൻ ചൈനന്റെ. ചൈനന്റെ 10 റിയാൽ 15 റിയാലിനുണ്ട്, ഇത് 35 റിയാലാണ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലായി. ഇത് ഇങ്ങനത്തെ ഷേവൽ ഞാൻ തമിഴ്നാട്ടിൽ കർണാടകയിലൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. കേരളത്തിൽ എവിടെയെങ്കിലും കിട്ടാണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. അടിപൊളി ഓർഡറുകളുണ്ട് ഈ ഷേവൽ. ഇങ്ങോട്ട് നോക്കിക്കോളി, ഒരുപാട് ആൾക്കാർ പറയുന്നതാണ്. നോക്ക് എന്തൊരു സുഖം നോക്ക്. മറ്റേത് നമ്മൾ കുനിഞ്ഞിപ്പോൾ മസാല കൂട്ടുകയാണെങ്കിൽ തന്നെ ഇങ്ങോട്ട് എടുക്കുന്നു കൂട്ടുന്നു, ഇങ്ങോട്ട് എടുക്കുന്നു കൂട്ടുന്നു, ഇങ്ങോട്ട് എടുക്കുന്നു കൂട്ടുന്നു, ഇങ്ങനെ കൂട്ടിയാൽ മതി. മറ്റേത് നമ്മൾ നിന്ന് ഊരന്റെ ഊപ്പാട് തെറ്റും. അപ്പം നമ്മൾ പണിയിൽ എളുപ്പങ്ങൾ കണ്ടെത്തുക. പിന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ, ജോലി ഉണ്ടോ ഒന്ന് ശരിയാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. വേക്കൻസി വരികയാണെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, സെറ്റ്. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഓക്കെ.